നമസ്തേ നമസ്തേ, സ്വിസ്സ് നാട്ടിൻപുറമാണ്. അപ്പോൾ നിങ്ങളതൊന്ന് കാണിക്കാൻ ഓർത്ത് ലേക്കാണ് ഈ കാണുന്നത്. ചെറിയൊരു ലേക്ക്, കുഞ്ഞു lake. Hi hi hi. Swiss നാട്ടിൻപുറം. ഈ ലേക്ക് ഇവിടം വരെ ഉണ്ടല്ലോ. ആ എത്ര മനോഹരം ഈ കുഞ്ഞിക്കൻ ലേക്ക്, എന്ത് ഭംഗിയാണ് കാണാൻ.
Dog.
ഈ രാജ്യത്ത് നിറച്ചും ലേക്കാണ് ഭായി. പക്ഷേ ഇതിൽ ഒരു 80% മാൻമെയ്ഡാണ്, നാച്ചുറലായിട്ടുണ്ടായ ലേക്കല്ല, മനുഷ്യരുണ്ടായ മനുഷ്യനിർമ്മിത ലേക്കുകളാണ്. ഒരു കുതിരയൊക്കെ ഉണ്ടായിരുന്നു. സ്വിസ് നാട്ടിൻപുറം. ഇതൊക്കെ അത് കണ്ടോ, അത് കർഷകരുടെ വീടാണ് ആ കാണുന്നത്. കർഷകരുടെ വീട് മരം കൊണ്ടുണ്ടാക്കിയതായിരിക്കും, വുഡൻ ഹൗസ് ആയിരിക്കും. റോഡ് കണ്ടോളൂ, ഇങ്ങനെ കട്ടക്കണ റോഡ് നീണ്ടു നിവർന്ന്. ഓ, കൃഷിക്ക് വേണ്ടി എല്ലാം ഉഴുതു മറിച്ചിട്ടേക്കണമെന്ന് തോന്നണം, പിടിയില്ല. ഇത് വൈക്കോലാണ് പശുക്കൾക്ക്, കോണാണ് ശരിക്കും, കോൺ അതിൻ്റെ വൈക്കോലാണ് പശുക്കൾക്ക് വേണ്ടി ഇതാണ് കൊടുക്കണത് ഇവർ ആഹാരം. പശുക്കൾക്ക് തിന്നാനുള്ള വൈക്കോലാണ് അതെല്ലാം കാണുന്ന കംപ്ലീറ്റ്. ക്ഷീര കർഷകരാണല്ലോ സ്വിസ്സുകാർ. ഇവിടെ കംപ്ലീറ്റ് പശുക്കളല്ലേ. ശരിക്കും ക്ഷീര കർഷകരെന്ന് പറഞ്ഞാൽ പശുവിൻ്റെ പാല് കൊണ്ട് ഉപജീവനം നടത്തുന്ന ആൾക്കാരാണ്. അവർ ശരിക്കും പറഞ്ഞാൽ പശുവിനെ തിന്നാൻ പാടില്ല, പക്ഷെ ഇവർ പശുവിനെ തിന്നും. അതാണ് നമ്മുടെ നാട്ടിലെ ക്ഷീര കർഷകരും ഇവരും തമ്മിലുള്ള വ്യത്യാസം. ഇവർക്ക് അങ്ങനെ വലിയ മനസാക്ഷിയൊന്നുമില്ല. ഇവിടെ ഒരു കുതിരപ്പുണ്ട്, കുതിര ചുച്ചു കാണാൻ പറ്റത്തില്ല. ഇവിടെ വെയിൽ കണ്ട, വെയിൽ കെട്ടിയേക്കണുണ്ട്. ഇവിടെ മരങ്ങൾ ചെടികൾ നട്ട് പിടിപ്പിച്ചേക്കണേ, അങ്ങനെ വെയിൽ കെട്ടണേ, വേറെ വെയിലൊന്നുമില്ല ഇവിടെ. നാട്ടിൻപുറം അവിടെ ആടുകളുണ്ടല്ലോ. ഇപ്പോൾ ഒരു ചെറിയ ടൗണിലേക്ക് വന്നു, ചെറിയൊരു ടൗണ്, ഗ്രാമത്തിൻ്റെ ഒരു ടൗണാണ്, കുഞ്ഞു ടൗൺ, റെസ്റ്റോറൻറ്റ്. ഇവിടെ എല്ലാ ടൗണിലും എല്ലാ ഗ്രാമങ്ങളിലും ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ടാവും, ഒരു ബാങ്കെങ്കിലും ഉണ്ടാവും, ഒരു റെസ്റ്റോറൻ്റെങ്കിലും ഉണ്ടാവും. ഈ മൂന്ന് സംഗതികളില്ലാത്ത ഗ്രാമമില്ല ഇവിടെ.
എന്ത് ക്ലീനായിട്ടാണ് അവർ നാട് വെച്ചേക്കണത് നോക്കി, എത്ര നീറ്റ് ആൻഡ് ക്ലീനായിട്ട്. നമ്മുടെ നാട് എങ്ങനെയാണാവോ എന്നാണാവോ ഈ പരുവത്തിലാവണത്. ഇവിടെ കംപ്ലീറ്റ് കാടാണ്, കാട് ഒരുപാടുണ്ട്, പക്ഷെ മൃഗങ്ങളില്ല. മൃഗങ്ങളെയൊക്കെ വെള്ളക്കാരൻ വെടിവെച്ച് കൊന്നു. നമ്മുടെ നാട്ടിലെ പോലെ കടുവകൾ ആനകളൊക്കെ മനുഷ്യരെ കൊല്ലുന്നതാണല്ലോ നമ്മുടെ നാട്ടിൽ. അതുപോലെ ഇവിടെ ആയിരുന്നെങ്കിൽ ഇവിടെ ആനകളെയും കടുവകളെയൊക്കെ വെടിവെച്ച് കൊന്നേനെ, പണ്ടേ തീർത്തേനെ വെള്ളക്കാരൻ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് കാട്ടണമെന്നുണ്ടായിരുന്നു. കുറച്ചും കൂടി അങ്ങോട്ട് പോട്ടെ വണ്ടി, ചിലപ്പോൾ ഇതിലും മനോഹരമായ സ്ഥലങ്ങളുണ്ടെങ്കിൽ. ബസ്സാണ്, ബസ് ഡ്രൈവറാണ് കണ്ടോ, ബസ് ഓടിക്കണുണ്ട്. എന്തെല്ലാം സാധനങ്ങളാണ്. ഒരു ബോക്സ് കണ്ടോ, ഒരു ചതുരാകൃതിയിലുള്ളൊരു സാധനം കണ്ടോ, ഒരു മോണിറ്ററാണത്.
Surseestrasse.
അതിൻ്റെ അകത്ത് ബസ്സിൻ്റെ ടൈമിങ്ങും കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ആ ടൈമിങ് വെച്ചിട്ടാണ് ഇങ്ങനെ ഓടിക്കണത്. ഒരു മിനിറ്റ് ലേറ്റാണോ ഒരു മിനിറ്റ് ഏർലി ആണോ എന്നൊക്കെ അതിനകത്ത് തെളിഞ്ഞു വരും, അതിനകത്ത് കാണിക്കും. ഡിജിറ്റൽ ആണത്, അതിനകത്ത് എല്ലാം കാണാൻ പറ്റും. അതനുസരിച്ചാണ് ഓടിക്കണത്. അപ്പോൾ കറക്റ്റ് സമയത്ത് ബസ് സ്റ്റോപ്പിലെത്തും ബസ്. അങ്ങനത്തെ പരിപാടി. അത് അയാളിതേ കാശ് ഡ്രൈവറിൻ്റെ ഇവിടെ ടിക്കറ്റും കൊടുക്കും ഡ്രൈവർ. മിക്കവരുടെ അടുത്തും പാസ് ഉണ്ടാവും, ഇനി അല്ലാത്തവരുടെ ടിക്കറ്റ് കൊടുക്കും. അപ്പോൾ അതിനകത്ത് കാശൊക്കെ എടുത്ത് അയാൾ മാറ്റി, ക്യാഷൊക്കെ എടുത്ത് മാറ്റി വേറെ ബോക്സിലോട്ട് വെച്ച്.
Ettiswil Ost.
ടിക്കറ്റ് കൊടുക്കുന്ന മെഷീനാണത്. എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കിയ റോഡ്. നമ്മൾ ഈ കാറിൻ്റെയൊക്കെ ഈ റേസ് വീഡിയോ ഗെയിമില്ലേ, അതിൻ്റെ അകത്ത് കാണുന്ന അതേ റോഡാണ്. ഇത് കോപ്പി ചെയ്തിട്ടാണ് അവർ അങ്ങനെ ഗെയിം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ബാങ്കില്ലാത്ത സ്ഥലം എന്താ, റൈഫൈസൺ. ഇത് സ്വിസ് ബാങ്കാണ്. റൈഫൈസൺ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വലിയൊരു സ്വിസ് ബാങ്കാണത്. ആണ് കാണുന്നത്. എന്നെ കണ്ടോളൂ, റൈഫൈസൺ എഴുതിയിട്ട് കാണാൻ പറ്റും. അവിടെ കണ്ടോളൂ, റൈഫൈസൺ ബാങ്കാണ്. ഞാനിപ്പോൾ വില്ലിസാവു എന്ന് പറയുന്നൊരു സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ദേ ഇവിടെ കാണാലോ, അവിടെ എഴുതിയിട്ടുണ്ട് വില്ലിസാവു. മോണിറ്ററാണ് ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ പോലെ അതോമ്പടി ഇറങ്ങാനുള്ള ഒരു വായോ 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 അതോ ഇറങ്ങ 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 വേഗാട്ടെ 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 അങ്ങനെയൊന്നും പറയൂല ഇവിടെ. ഇവിടെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സ്ഥലം എത്തുമ്പോൾ ഒരു അനൗൺസ്മെൻറ്റും വരും.
അപ്പോൾ ആളുകൾക്ക് കേൾക്കാമല്ലോ. കേൾക്കാൻ കഴിയില്ലാത്ത ആൾക്കാർക്ക് ഈ മോണിറ്റർ നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ അവർ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നല്ലാണ്ട് ഞാൻ ബസ് ഡ്രൈവറോട് ചോദിക്കട്ടെ. Grüezi, Sie fahren weiter nach Willisau, oder?
Ja, ja.
Okay. Bus ഡ്രൈവറിനോട് ഞാൻ പോകുന്ന സ്ഥലത്തോട്ട്, പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട്ട് നിങ്ങൾ ഓടിക്കുമോ എന്ന് ചോദിച്ച്. അപ്പോൾ അദ്ദേഹം യാ യാ എന്ന് പറഞ്ഞു.
Ja, ja, stimmt.
പുതിയ ഡ്രൈവർ വേറെ ഡ്രൈവറായി. Grüezi, salut. ഇവിടെ എല്ലാവരും ബസ് ഡ്രൈവറിനോട് നമസ്കാരം പറയും. എല്ലാവരും, ബസ് ഡ്രൈവറും പറയും. വന്ന് കയറുമ്പോൾ തന്നെ good morning, good afternoon, good evening എന്നൊക്കെ പറയും. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. എല്ലാവരും ഭയങ്കര പരസ്പര ബഹുമാനമാണ്. തൊഴിൽ ചെയ്യുന്ന ആൾക്കാരെ ബഹുമാനിക്കാനറിയാം ഇവിടുത്തുകാർക്ക്. ഇപ്പോൾ ഇവിടെ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട് റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട് ക്ലീൻ ചെയ്യാനൊക്കെ. അവരോടൊക്കെ എന്ത് ബഹുമാനപൂർവ്വമാണെന്നറിയാം വെള്ളക്കാരൻ പെരുമാറണം. അതൊക്കെ കണ്ടു പഠിക്കണം നമ്മൾ വെള്ളക്കാരെ. നമ്മൾ വെള്ളക്കാരെ കണ്ടു പഠിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. വെള്ളക്കാർ നമ്മളെ കണ്ടു പഠിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. വീടിന് വെളിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വെള്ളക്കാരെ കണ്ടുപിടിക്കണം. വീടിനകത്തുള്ള കാര്യങ്ങൾ, കുടുംബ കാര്യങ്ങൾ, അത് വെള്ളക്കാർ നമ്മളെ കണ്ടുപിടിക്കണം. അപ്പോൾ ഇപ്പം വണ്ടി വിടും. ഇയാളെന്താണ് ഓടിക്കാത്തത്? ഇയാളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കണേ. ഓക്കെ, ഇപ്പം പോവും. ആളുടെ സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു, സ്റ്റിയറിങ്ങൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. അതുകൊണ്ടാ അവിടെ അപ്പുറത്ത് വേറൊരു മോണിറ്റർ കൂടെ ഉണ്ട് കേട്ടോ. വേറൊരു മോണിറ്റർ കൂടെ ഉണ്ട് കേട്ടോ. അവിടെ കണ്ടോ, അത് വേറൊരു മോണിറ്ററാണ്, ഇത് വേറെ മോണിറ്റർ. രണ്ട് മോണിറ്റർ ഉണ്ട് ഇവിടെ. ബസ് പുറപ്പെട്ടു. മറ്റുള്ളവരൊക്കെ വെയിറ്റ് ചെയ്യണം, ബസ് പോവാണ്. വെയിറ്റ് ചെയ്തോളൂ, ചുമ്മാ ഒരല്പം വെയിറ്റ് ചെയ്തോളൂ. ഓക്കെ, ഡാഗ്മർസലൻ സൂസേ. ഈ ഡാഗ്മർസലൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ആദ്യമായിട്ട് വന്നത്. അതായത് ഒരു 35 വർഷം മുമ്പ്, ഒരു മെയ് മാസം 35 വർഷം കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് ഇവിടെ വന്നത് ഡാഗ്മർസലൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ജ്യേഷ്ഠതുല്യനായ ഒരു മനുഷ്യൻ, അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് വന്നത് ആദ്യം. ഓക്കെ, കുതിരകളുടെ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. കുതിരകളുടെ സ്ഥലമുണ്ട് കേട്ടോ. കുതിരയുടെ സ്ഥലമാണ്,
Burgrain.
കുതിരയുടെ ആലയെന്നാ എന്തെന്നാ പറഞ്ഞത്, എന്താ എനിക്കറിയാൻ പാടില്ല. Horse farm. ഇതൊക്കെ ആപ്പിൾ മരങ്ങളാണ് നിൽക്കുന്നത്. സൈഡിൽ നിൽക്കുന്ന എല്ലാ ആപ്പിളാണ്, ആപ്പിളാണ്, കംപ്ലീറ്റ് ആപ്പിളാണ്. അതിനിപ്പോൾ ഒരു മാസം കൂടി കഴിയുമ്പോൾ എല്ലാം കായ്ച്ച്, ഇപ്പം തന്നെ കായ്ച്ചിട്ടുണ്ടാവും. കായ്ച്ച് കായ്ച്ച് ഒരു 1-2 മാസം കൂടി കഴിയുമ്പോൾ സെപ്റ്റംബർ ആകുമ്പോഴേക്കും എല്ലാം പറിക്കാൻ പറ്റും, പഴുത്തുണ്ടാവും. സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കാനാണ്. കൃഷിയുണ്ട് ഇവിടെ. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഒരു ഏപ്രിൽ, മെയ്, ജൂൺ, അല്ലെങ്കിൽ May, June, July, August, September അത്രയേ ഉള്ളൂ കൃഷി. 5 മാസം. അത് കഴിഞ്ഞാൽ പിന്നെ മഞ്ഞ്. ഓക്കെ, ഇത്രയും നേരമായി, ഞാൻ നിർത്തട്ടെ. ഇല്ലില്ല, ഇതിനേക്കാളും അടിപൊളി സ്ഥലത്തൂടി ഞാൻ പോണ, കുറച്ചും കൂടി കാണിക്കാം. ബ്യൂട്ടിഫുൾ സ്വിറ്റ്സർലൻഡ് കാണുക, കാണുക, കണ്ട് ആസ്വദിക്കുക. ഒറ്റ ആൾ റോട്ടിലുണ്ടാന്ന് നോക്കി, എല്ലായിടത്തും കാറാണ്.
Biegen ab.
മനുഷ്യരേക്കാൾ കാറുകളുള്ള നാടാണിത്. കാരണം ഇവിടെ ചില ആൾക്കാർക്ക് 3, 4, 5 ഒക്കെ കാറുണ്ട്. ചെറിയൊരു ബ്ലോക്ക് അതിപ്പം ഇപ്പം ഇവിടെ ഓക്കെ വിട്ടു, യെല്ലോ ആയി. Let's go. ഇത്ര കറക്റ്റായിട്ടാണ് ഇവിടെ ആൾക്കാർ വണ്ടി ഓടിക്കണം. കാരണം എന്തെങ്കിലും പിഴവ് വരുത്തി അപ്പം ഫൈനടിച്ച് കയ്യിൽ തരും. എന്തോരം കാശിൻ്റെ പോയിട്ടെന്നറിയോ? എനിക്കൊരു 2 വീടെങ്കിലും വെക്കായിരുന്നു നാട്ടിൽ. ഞാനിവിടെ ഫൈൻ അടച്ചിട്ടുള്ള കാശ് മാത്രം മതി. ജസ്റ്റ് ആ കാശ് മാത്രം കൊണ്ട് 2 വീട് എനിക്ക് പണിയായിരുന്നു. അതിനു വേണ്ടി കാശ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ നോക്കൂ, 100 കിലോമീറ്റർ പോണ മിനിമം 100-ൽ പോകേണ്ട സ്ട്രീറ്റ് ഉണ്ട്, റോഡുണ്ട്.
അവിടെ നമ്മ ഒരു 10 കിലോമീറ്റർ എക്സ്ട്രാ പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ 30 കിലോമീറ്ററിൽ പോകേണ്ട സ്ഥലമുണ്ട്. അതായത് അപ്പുറം ഇപ്പുറമൊക്കെ വീടുള്ള ചെറിയ വഴി. അവിടെ നമ്മൾ 10 കിലോമീറ്റർ കൂടുതൽ പോയാലില്ലേ ഭയങ്കര ശിക്ഷ, പണിഷ്മെൻ്റ്, ഫൈനാണ്. 600 ഫ്രാങ്കാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ 4 പ്രാവശ്യം ഒറ്റ മാസത്തിൽ തന്നെ 2400 സ്വിസ് ഫ്രാങ്ക് ഞാൻ ഫൈൻ അടച്ചു. 2400 സ്വിസ് ഫ്രാങ്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ 2.5 ലക്ഷം രൂപയിലധികമാണ്. അങ്ങനെ എത്ര തവണ, കയ്യും കണക്കുമില്ല പോയി. ചില സമയം 1000 ഫ്രാങ്ക്, 1200, അങ്ങനെ ഒരു 10-30,000 ഫ്രാങ്കെങ്കിലും ഞാനിവിടെ ഫൈൻ അടച്ചു. അതായത് ഒരു 35 ലക്ഷം രൂപ. അങ്ങനെ 2 വീട് വെക്കാമല്ലോ, ഒരു 15-18 ലക്ഷം രൂപയുടെ 2 ചെറിയ വീട് വെക്കാമല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇപ്പം ഞാൻ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ഉപയോഗിക്കണത്. അതുകൊണ്ട് എനിക്ക് ഫൈൻ അടക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടുത്തെ ഈ റോഡിങ്ങനെ കിടക്കണേ, നമ്മൾ അറിയാണ്ട് സ്പീഡ് കൂടിപ്പോവും, അറിയാണ്ട് നമ്മൾ സ്പീഡ് കൂടിപ്പോവും. അപ്പോൾ ഇവിടെ ഇവർ പല സ്ഥലത്തും ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പെടും, വീട്ടിൽ ഫൈൻ വരും, ഇന്ന സമയത്ത് ഇത്ര മണിക്കൂർ വേഗത കൂടുതലായിട്ട് നിങ്ങൾ ഓടിച്ചു എന്നും പറഞ്ഞു. ഓക്കെ, ഞാനത് നിർത്തട്ടെ എന്നാ. നല്ല സ്ഥലമൊന്നുമില്ല, കാണിക്കാൻ പറ്റിയ നല്ല സ്ഥലമൊന്നുമില്ല. ഞാനോർത്തു ഇത് നല്ല സ്ഥലത്തൂടെ ആയിരിക്കും പോകുന്നതെന്ന്, പക്ഷെ അങ്ങനെയല്ല. ഓക്കെ, അപ്പോൾ വീണ്ടും ടൗണായി. Okay, see you later, see you later guys.